റോഷിപാൽ റോഷിപാൽ റോഷിപാലിലേക്ക് റോഷിപാലിലേക്ക് റോഷിപാൽ, ഇപ്പോൾ ഈ അഞ്ച് പേജ് എന്ന് പറയുന്നത് അഞ്ച് പേജുകൾ പ്രധാനമാണ്.
അന്നുള്ള നിയമ നടപടികൾ നമുക്ക് ഓർമ്മയുണ്ട്. ഒരു ഘട്ടത്തിൽ ഹൈക്കോടതിയുടെ
പല പ്രമുഖരും സിനിമയിലെ പ്രമുഖരും ഉൾപ്പെട്ട വെളിപ്പെടുത്തലുകളാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്. അപ്പോൾ പുറത്തു വന്ന പേജുകളേക്കാൾ ഗുരുതരമായ പേജുകൾ അത് പുറത്തു വരുന്നത് പല പേരുകളും അല്ലെങ്കിൽ പേരുകൾ ആയി പറയുന്നില്ല എങ്കിലും കൃത്യമായ സൂചനകൾ നൽകുന്ന പേജുകളായിരിക്കണം. ഒരുപക്ഷെ അവർ ചെയ്ത ക്രൂരകൃത്യങ്ങളുടെ വിവരങ്ങളും പുറത്തേക്ക് വരുന്നു എന്നുള്ളത് ആരെയൊക്കെയോ ആശങ്കപ്പെടുത്തുന്നുണ്ട്. സ്വാഭാവികമായും അത് പുറത്തു വരുത് വരരുത് എന്ന് ആഗ്രഹിക്കുന്നത് ഒരാളോ രണ്ടാളോ ആയിരിക്കില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. അപ്പോൾ ഇത് ഇങ്ങനെ സർക്കാരിനെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ, പുറത്ത് പേജ് വരാതിരിക്കാനുള്ള ശ്രമങ്ങൾ, അതോടൊപ്പം തന്നെ സുപ്രീം കോടതിയിലടക്കം ഇതിനകം ഒരു ഹർജി പോലും നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഇനി ഇത് പുറത്തേക്ക് വരാനുള്ള, വെളിപ്പെടാനുള്ള സാധ്യത എത്രത്തോളമാണ്? എത്രത്തോളം ഇതിൽ പ്രായോഗികമായ ഒരു സാധ്യത നിൽക്കുന്നു റോഷി?
സ്മൃതി, ഏതായാലും ഏത് സാഹചര്യത്തിലാണ് നാടകീയമായി വിധി മാറ്റുന്നത് എന്നതിലൊരു വ്യക്തത വന്നാൽ മാത്രമേ നമുക്ക് ഇത് ഇക്കാര്യത്തിൽ ഇനി എന്ത് സംഭവിക്കുമെന്നത് പറയാൻ പറ്റുകയുള്ളൂ. കാരണം ഇന്ന് അപ്രതീക്ഷിതമാണ്. ഏതാണ്ട് പതിനൊന്ന് പത്ത് കഴിയുമ്പോഴാണ് നമുക്ക് വിധി മാറ്റുന്നത്. കാരണം പതിനൊന്ന് മണിക്കാണ് വിധി പ്രഖ്യാപിക്കുന്നത് നേരത്തെ കമ്മീഷണർ ഔദ്യോഗികമായി അറിയിച്ചത്. പക്ഷേ പതിനൊന്ന് പത്തിന് നമ്മൾക്ക് നമ്മൾക്ക് ഈ ചേംബറിലേക്ക് കയറാൻ പറ്റിയില്ല. കാരണം പതിനൊന്ന് മണിക്ക് അവിടെ എത്തേണ്ടതാണ്. പക്ഷേ അവിടെ സെക്യൂരിറ്റി തടയുന്നു. അതുകൊണ്ട് ചേംബറിൽ കയറാതെ നമ്മൾ കാത്തിരിക്കുകയായിരുന്നു. ആ കാത്തിരുന്നപ്പോൾ തപാൽ വിഭാഗത്തിൽ നമുക്ക് ലഭിച്ച വിവരമാണ്. അതുകൊണ്ട് തന്നെ ഏത് സാഹചര്യത്തിലാണ് ഈ വിധി അവസാന നിമിഷം മാറ്റിയത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത അത് ഔദ്യോഗികമായി അവിടെ നിന്ന് ലഭിച്ചാലാണ് ഇനിയുള്ള സാധ്യത പറയാൻ പറ്റൂ. കാരണം ഒന്ന്, തെളിവെടുപ്പ് പൂർത്തിയായി. തെളിവെടുപ്പ് പൂർത്തിയായ ഒരു ഹർജിയിൽ, ഒരു അപ്പീലിൽ പിന്നീട് മറ്റൊരു പരാതിയോ മറ്റൊരു ഹർജിയോ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ആ വിധി മാറ്റാൻ കഴിയും എന്ന അത് ഒരു നിയമപരമായി വിശദീകരണം വേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ അത്രയും ഗുരുതരമായ ഒരു അപ്പീലോ അല്ലെങ്കിൽ പരാതിയോ അവിടെ എത്തിയോ എന്നതാണ് അറിയേണ്ടത്. കാരണം ഏതായാലും ഈ വിധിയിലൂടെ കൂടുതൽ പേജുകൾ, ഏറ്റവും നിർണായകമായ വിവരങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വിവരങ്ങൾ പുറത്തു വന്നേക്കും എന്ന സൂചനയാകാം ഒരു പക്ഷേ ഇങ്ങനെ ഒരു അപ്പീലിന് ആരെയോ പ്രേരിപ്പിച്ചത് എന്ന സംശയമാണുള്ളത്. ഏതായാലും ആരാണ് അപ്പീൽ നൽകിയത് എന്ന് അറിയണം. കാരണം നമുക്കറിയാം, നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഭാഗികമായി പുറത്തുവിടാൻ ഈ വിവരാവകാശ കമ്മീഷണറേറ്റ് ഉത്തരവിട്ടപ്പോൾ അന്ന് സജിമോൻ പാറയിൽ എന്ന ഒരു സിനിമാ പ്രവർത്തകൻ നേരെ കോടതിയെ സമീപിച്ച് തടയാനുള്ള നീക്കം നടത്തിയിരുന്നു. തന്നെ വ്യക്തിപരമായി ബാധിക്കുമെന്ന്, ആ വ്യക്തിയെ ബാധിക്കാത്ത വിവരങ്ങൾ പുറത്തുവിടാൻ പുറത്തു വരുമെന്ന ആശങ്ക പ്രകടിപ്പിച്ച് അവിടെ സമീപിച്ചു. അതുപോലെ മറ്റാരെങ്കിലും വന്ന് ഇത് ഇത്തരത്തിൽ അപ്പീൽ നൽകിയോ എന്നത് തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ആരാണ് അപ്പീൽ നൽകിയത്, ആരാണ് പരാതി നൽകിയതെന്നൊക്കെ അറിയാൻ അല്പസമയം കൂടി നമ്മൾ കാത്തിരിക്കേണ്ടി വരും. കാരണം വിവരാവകാശ കമ്മീഷണറിനും അത് ഔദ്യോഗികമായി തന്നെ ഒരുപക്ഷെ മാറ്റിവെച്ചതിന്റെ കാരണമോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള വിവരങ്ങളോ ലഭ്യമാകാൻ സാധ്യതയുണ്ട്. കാരണം ഇത് നാടകീയമാണെന്ന് പറയാതെ വയ്യ. കാരണം പതിനൊന്ന് മണിക്ക് വെച്ച വിധിയാണ്, പതിനൊന്ന് പത്തിനാണ് വിധി മാറ്റിവെക്കുന്നു എന്ന വിവരം നമുക്ക് ലഭിക്കുന്നത്. അതും ടെലിഫോൺ വഴി ലഭിച്ച വിവരം മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഔദ്യോഗികമായി രേഖാമൂലം ഇപ്പോഴും വിധി മാറ്റിയ കാര്യത്തെക്കുറിച്ച് നമുക്കൊരു വ്യക്തതയില്ല. ഏതായാലും വീണ്ടും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നിയമക്കുരുക്കിലേക്ക് പോകുന്നു. നേരത്തെ കോടതി തന്നെ പറഞ്ഞതാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്തിനു ഒളിച്ചു വെക്കണം എന്ന നിലപാട് കോടതി തന്നെ സ്വീകരിച്ചതാണ്. അവിടെയാണ് ഈ റിപ്പോർട്ടിലെ കൂടുതൽ ഭാഗങ്ങൾ പുറത്തു വരുന്നതിനെ ആരോ ഭയപ്പെടുന്നുവെന്ന് നമുക്ക് അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് സംശയമുണ്ടാക്കുന്ന രീതിയിൽ ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നമ്മൾ ഉന്നയിച്ച ഈ കടുംവെട്ട് മുഖ്യ പേജുകൾ പുറത്തുവിടണമെന്നാവശ്യപ്പെട്ടുള്ള അപ്പീലിന്റെ വിധി വരുന്ന ദിവസം ആ വിധി തടയാനുള്ള ശ്രമം ഏതോ ഒരു കോണിൽ നിന്നും അത് വന്നിരിക്കുന്നത്.
ശരി റോഷിപാൽ, ഏതായാലും ഈ റിപ്പോർട്ട് പുറത്തു വന്നത് തന്നെ റോഷിപാൽ അടക്കമുള്ളവരുടെ നിരന്തര പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് റിപ്പോർട്ട് പുറത്തു വന്നത്. പക്ഷെ അപ്പോഴും അതിലെ പ്രധാനപ്പെട്ട അഞ്ച് പേജുകൾ അത് പുറത്തു വരാനുള്ള പോരാട്ടമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്മേലാണ് ഇപ്പോൾ ഒരു തടസ്സ ഹർജി വന്നു നിൽക്ക വന്നു നിൽക്കുന്നത്. അതിന്മേൽ ഇനി വിവരാവകാശ കമ്മീഷൻ എന്ത് നിലപാടെടുക്കും മുന്നോട്ടുള്ള നീക്കത്തിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സർക്കാർ ക്രിസ്റ്റൽ ക്ലിയർ ക്ലിയർ ആയി ഇക്കാര്യത്തിൽ കാര്യങ്ങൾ എന്താണോ വിവരാവകാശ കമ്മീഷൻ പറയുന്നത് അതിനനുസരിച്ച് ചെയ്യുമെന്ന നിലപാടാണ് എന്ന് മന്ത്രി പറയുന്നു. പക്ഷേ അതിൽ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട് എന്നുള്ളത് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ടതുമാണ്.